ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ വീട്ടിലെ ചക്ക വരട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് കാണിച്ചു തരാൻ പോണത്. നമ്മുടെ വീട്ടിലെ അവസാനമായിട്ടുണ്ടായ ചക്ക കേട്ടോ, മഴക്കാലത്തേക്ക് വന്ന ചക്കയാണ്. അപ്പോൾ അത് നേരെയാക്കി എടുത്തിട്ടുണ്ട്. അടുപ്പത്ത് ഉരുളി വെച്ചിട്ടുണ്ട് കേട്ടോ. പഴഞ്ചക്കയാണ്. അപ്പോൾ നന്നാക്കിയിട്ട് അടുപ്പത്തിട്ടിട്ടുണ്ട്. വരിക്കച്ചക്കയാണെങ്കിൽ നമ്മൾ മിക്സിയിലിട്ടിട്ടൊന്ന് അടിക്കും കേട്ടോ. ഇത് പഴഞ്ചക്ക ആയതുകൊണ്ടാണ് നേരെ അടുപ്പത്തേക്ക് ഇട്ടത് കേട്ടോ. പെട്ടെന്ന് വേവും. പിന്നെ നൂല് നൂലും മാതിരിക്കായിരുന്നു പഴുത്തിട്ട്. അപ്പോൾ നമ്മൾ അടുപ്പത്തേക്ക് ഇട്ടിട്ട് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ശകലം വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇതങ്ങനെ വെന്തും കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയും കൊണ്ടേ ഇരിക്കണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് അടി പിടിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ആവശ്യമാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വെള്ളം പാർന്നു കൊടുക്കണം, നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എന്നിട്ട് അടച്ചിടണം. നമ്മൾ ഇത് വീട്ടിൽ അടയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പലഹാരത്തിനായിട്ടാണ് കേട്ടോ വെക്കുന്നത്. നമ്മളിത് നല്ല പുളിയുടെ വിറക് വെച്ചിട്ട് നല്ല ചൂടുള്ള വിറകാണ്, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ അടയും ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാട്ടോ അങ്ങനെ വിരകി ജാമാക്കിയിട്ട്, ജാമായിട്ട് ഉപയോഗിക്കുന്നുണ്ട് വെക്കുന്നത്. പലഹാരമൊക്കെ ഉണ്ടാക്കുമ്പോൾ കൂട്ടാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ മഴയൊക്കെയല്ലേ, അപ്പോൾ ചക്ക കിട്ടാത്ത സമയത്ത് നമുക്ക് ഇതേറ്റൊക്കെ ഒരു പലഹാരം ഉണ്ടാക്കാൻ നല്ല രസമായിരിക്കും. എല്ലാവരും കൂടി വന്ന സമയത്തൊക്കെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് ചക്ക കൊണ്ടുള്ള പലഹാരമൊക്കെ എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ള സമയമാവും. ഇതാ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്തപ്പോൾ ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് ശർക്കര, നമുക്ക് എത്രയാണോ മധുരം വേണ്ട അതിനനുസരിച്ചുള്ള ശർക്കര നമ്മൾ അരിപ്പയിലെടുത്ത് ഊറ്റിയിട്ട് മാലിന്യമൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട് ശർക്കരത്തെ ആക്കി നേരെ ചൂടോടൊക്കെ ഇറക്കി വെച്ചിട്ടോ, ഇല്ലെങ്കിൽ അത് അടി പിടിക്കും. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മിക്സാക്കിയിട്ട് നമ്മൾ അടുപ്പത്തേക്ക് തന്നെ വെക്കും കേട്ടോ. ഒന്ന് അടുപ്പത്തേക്ക് ഇളക്കി വെച്ചിട്ട് പിന്നെ നന്നായിട്ടൊന്ന് വേവിച്ച് എടുക്കണം കേട്ടോ, ശർക്കരയും ചക്കയും കൂടി ചേരാൻ. പിന്നെ നമ്മളിത് വീട്ടിലുണ്ടാക്കി വെച്ച നെയ്യാണ് കേട്ടോ, അതും നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നെയ്യ് നമ്മൾ ആവശ്യത്തിനനുസരിച്ച് ഇടാം. നമ്മളിതിലേക്ക് അത്യാവശ്യത്തിനേ ഇടുന്നുള്ളൂ. പിന്നെ പലഹാരം ഉണ്ടാക്കുമ്പോൾ നെയ്യ് ചേർക്കും, അതുകൊണ്ട് നമ്മൾ കുറച്ച് ഇടുന്നുള്ളൂ കേട്ടോ. വീട്ടിൽ നമ്മൾ ഉണ്ടാക്കി വയ്ക്കുന്ന നെയ്യ് തന്നെയാണ് കേട്ടോ അത്. അത് ചക്കയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കുക. നന്നായിട്ട് ഇളക്കി ഒന്നും കൂടി ഇങ്ങനെ തിളച്ച് വരുന്ന നേരത്ത് നമ്മൾ ഇറക്കി വെക്കും കേട്ടോ. ഇനി ഇതിലും കൂടുതലായിട്ട് നമുക്ക് ശർക്കര ഒഴിച്ച് നല്ല വറ്റിച്ചെടുക്കാം കേട്ടോ. വറ്റിച്ചിട്ട് അലുവ മാറ്റി പണ്ടൊക്കെ ഭരണിയിലാക്കി വെക്കുക, അങ്ങനെ ചെയ്യാമെന്ന് പറയും. ഇത് നമ്മൾ ഫ്രിഡ്ജ് വന്നതിന് ശേഷം ഇങ്ങനെയാണ് കേട്ടോ ചെയ്യുക.
അപ്പോൾ അതാ ഇത് രാവിലെയാണ് കേട്ടോ. ഇത് നമ്മളത് ഇറക്കി വെച്ചിട്ട് രാവിലെയാണ് ഇപ്പോൾ അത് എന്താ കട്ടയായിട്ടുണ്ട്. നമുക്കിത് പാത്രത്തിലേക്ക് കോരി വെക്കാം കേട്ടോ. പാത്രത്തിൽ കോരി വെച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുക ചെയ്യുക കേട്ടോ. കുട്ടികൾ കൂടുതലായിട്ട് ദോശയ്ക്ക് ജാമൊക്കെ ആയിട്ട് ബ്രെഡിനും ദോശയ്ക്കൊക്കെ ജാമായിട്ട് ഇത് കഴിക്കും കേട്ടോ. വെറുതെ എടുത്ത് കഴിക്കാം, പലഹാരത്തിൽ കൂട്ടാം. അതിനൊക്കെ വേണ്ടിയിട്ടാട്ടോ നമ്മളിത് ചെയ്ത് വെക്കുന്നത്. നമ്മുടെ തൊടിയിലുള്ള സാധനമല്ലേ, ഒരു പുറത്തുനിന്നൊന്നും വാങ്ങണ്ട, നമ്മളെ വീട്ടിലുണ്ടാവണ അത്രയും നല്ല സാധനമല്ലേ. അപ്പോൾ ഇതാട്ടോ ചക്ക ജാമ അല്ലെങ്കിൽ ചക്ക വരട്ടിയത് റെഡി ആയിട്ടുണ്ട് കേട്ടോ.